bbc പുറത്തിറക്കിയ ലോകത്തെ സ്വാധീനിച്ച 100 സ്ത്രീകളുടെ പട്ടികയിൽ ഇടം നേടി 3 ഇന്ത്യക്കാർ. സാമൂഹിക പ്രവർത്തക അരുണ റോയ്, ഗുസ്തിയിൽ നിന്ന് രാഷ്ട്രീയ ഗോദയിലേക്കെത്തിയ വിനേഷ് ഫോഗട്ട്, അവകാശങ്ങളില്ലാത്ത മൃതദേഹങ്ങൾ സംസ്കാര ചടങ്ങുകൾ നടത്തി സാമൂഹിക ശ്രദ്ധ പിടിച്ചുപറ്റിയ പൂജ ശർമ്മ എന്നിവരാണ് പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ വനിതകൾ. ഇവർക്ക് പുറമെ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ്, കൂട്ടബലാത്സംഗത്തെ അതിജീവിച്ച 72-കാരി ഫ്രഞ്ച് വനിത ഗിസലെ പെലിക്കോട്ട്, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവ് നാദിയ മുറാദ് എന്നിവരാണ് പട്ടികയിൽ ഇടം പിടിച്ച മറ്റു ചില പ്രമുഖർ. പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ വനിതകൾ ആരാണെന്ന് നോക്കാം. 2005 ഒക്ടോബർ 12-ന് ഇന്ത്യൻ പാർലമെന്റ് ഒരു നിയമം പാസാക്കിയിരുന്നു, RTI അഥവാ വിവരാവകാശ നിയമം. ഈ നിയമനിർമ്മാണത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ് അരുണ റോയ്. മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയായിരുന്ന അരുണ സുതാര്യത, ന്യായമായ വേതനം എന്നിവയ്ക്കായി വാദിക്കുന്ന മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ സംഘടന സ്ഥാപിച്ചയാൾ കൂടിയാണ്. ഈ സംഘടന നടത്തിയ പ്രവർത്തനങ്ങളാണ് വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്കെത്തിയത്. നാഷണൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ വിമണിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതും അരുണയാണ്. 2011-ൽ ലോകത്തെ സ്വാധീനിച്ച 100 പേരിൽ ഒരാളായി ടൈം മാസികയും അരുണ റോയിയെ തെരഞ്ഞെടുക്കുകയുണ്ടായി. പാരമ്പര്യങ്ങളെയും മാനദണ്ഡങ്ങളെയും തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് പൂജ ശർമ്മ എന്ന ഡൽഹി സ്വദേശിനി സ്ത്രീകൾ അധികം കൈവെക്കാത്ത ഒരു മേഖലയിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി ഡൽഹിയിൽ അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾക്ക് അന്ത്യകർമ്മങ്ങൾ നടത്തുകയാണ് പൂജ. അതുമാത്രമല്ല, ആളുകളെ പ്രചോദിപ്പിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ക്ഷേമനത്തിനായി പ്രവർത്തിക്കുന്ന ബ്രൈറ്റ് the soul foundation എന്ന ഏജൻസിയുടെ സ്ഥാപക കൂടിയാണ് പൂജ. സഹോദരന്റെ മരണശേഷമാണ് പൂജ അന്ത്യകർമ്മങ്ങൾ ചെയ്തു തുടങ്ങിയത്. ചെറിയൊരു തർക്കത്തിന്റെ പേരിൽ പൂജയുടെ കൺമുന്നിൽ വെച്ച് സഹോദരൻ കൊല്ലപ്പെടുകയായിരുന്നു. ആരും സഹായിക്കാൻ മുന്നോട്ട് വരാത്തതിനെ തുടർന്ന് സഹോദരന്റെ കർമ്മങ്ങൾ നടത്തി. അതിൽ പിന്നെ മരിച്ചിട്ടും ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത, മരണത്തിലും അനാഥരാക്കപ്പെട്ട 4000-ത്തിലധികം ആളുകളുടെ ശവസംസ്കാര ചടങ്ങുകൾ പൂജ നടത്തിയിട്ടുണ്ട്. 3 തവണ ഒളിമ്പ്യനായിട്ടുള്ള വിനേഷ് ഫോഗട്ട് കായിക രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക ചൂഷണത്തിനെതിരായ പോരാട്ടങ്ങളുടെ മുഖവുമാണ്. ലോക championship, Commonwealth Games, Asian Games എന്നിവയിൽ ഇന്ത്യക്ക് വേണ്ടി മെഡലുകൾ നേടിയ താരമാണ് വിനേഷ്. ഈ വർഷം ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ഇന്ത്യയുടെ ആദ്യ വനിതാ ഗുസ്തി താരം എന്ന വിശേഷണത്തിന് അർഹയായെങ്കിലും നാടകീയമായി അവർ അയോഗ്യയാക്കപ്പെട്ടു. പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച വിനേഷ് കോൺഗ്രസിൽ ചേരുകയും ഇക്കഴിഞ്ഞ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLA ആവുകയും ചെയ്തു. വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ഉപദ്രവിച്ച സംഭവത്തിൽ മുൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനും BJP നേതാവുമായ ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിനെതിരെയുള്ള പ്രതിഷേധത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന വ്യക്തി കൂടിയായിരുന്നു വിനേഷ്.